സേനാപതി ഗ്രാമപഞ്ചായത്തിലെ ഒട്ടാത്തി കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പുതുതായി പണി കഴിപ്പിച്ച ടാങ്കിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ടാങ്കിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി എൻ മോഹനൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വേനൽക്കാലമായാൽ വളരെയധികം ശുദ്ധജലക്ഷാമം നേരിടുന്ന പ്രദേശമാണ് സേനാപതി ഗ്രാമപഞ്ചായത്തിലെ ഒട്ടാത്തി മേഖല. ത്രിതല പഞ്ചായത്തുകളുടെ സഹായത്തോടെ സ്ഥാപിച്ചിരിക്കുന്ന കുടിവെള്ള പദ്ധതിയാണ് പ്രദേശവാസികൾ ആശ്രയിക്കുന്നത്. ജനസാന്ദ്രത വർദ്ധിച്ചതോടെ കുടിവെള്ള ശേഖരണത്തിന് ഒരു ടാങ്ക് കൂടി വേണമെന്ന പ്രദേശവാസികളുടെ ആവശ്യത്തെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി എൻ മോഹനൻ 10 ലക്ഷം രൂപ അനുവദിക്കുകയും പുതിയ ടാങ്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തു. പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ഒട്ടാത്തിയിൽ നടന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ മോഹനൻ കുടിവെള്ള ടാങ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വികസന പ്രവർത്തനങ്ങളിൽ വളരെ ചെറുപ്പം മുതൽ ജനപ്രതിനിധി അല്ലെങ്കിലും ഇടപെടാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. സേനാപതി പഞ്ചായത്തിന്റെ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രം എന്താ? ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. ഒരു പ്രദേശത്ത് മാത്രം നമുക്ക് പാലം വേണ്ടി ഇങ്ങോട്ട് കടന്നു വരാൻ. പക്ഷെ അവിടെ ഭയങ്കര വനമാണ്, അങ്ങോട്ട് കടന്നു പോകുന്ന റോഡില്ല. ഏതാത് ഈ തലയങ്കാവ് വഴി തരങ്ങപ്പറമ്പിൽ ഇപ്പോൾ റോഡില്ല. നമുക്ക് ഈ പഞ്ചായത്തിൽ നിന്ന് പുറത്തേക്ക് എങ്ങോട്ട് കടക്കണമെങ്കിലും അവിടെയെല്ലാം പാലം നിർമ്മിക്കണം. രാജകുമാരി പാലം ശോചനീയാവസ്ഥയായിരുന്നു, വാക്കർ സിറ്റി പാലം ശോചനീയാവസ്ഥയായിരുന്നു, ഡാം സൈറ്റ് പാലം.
പുതിയൊരു ടാങ്ക് കൂടി അനുവദിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
അതിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ കുടിവെള്ളത്തിന്റെ ഏറ്റവും കൂടുതൽ ക്ഷാമമുള്ളൊരു മേഖലയാണിത്. അപ്പോൾ ഒരു ടാങ്ക് അനുവദിച്ചത് നമുക്കത് വളരെ ഏറിയ ഉപകാരമാണ്.
സേനാപതി പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P P Eldhose, Ali Surendran, K P Surendran, T M James, K P Suresh, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുടിവെള്ള പദ്ധതി president Sabu Thomas, secretary M R Binu എന്നിവർ നേതൃത്വം നൽകി. സിറ്റി വിഷൻ, രാജകുമാരി.